മുഴപ്പിലങ്ങാട് ബി ജെ പി പ്രവർത്തകൻ സൂരജ് വധക്കേസിൽ ഒന്നു മുതൽ ഒൻപത് വരെ പ്രതികൾ കുറ്റക്കാർ. പത്താം പ്രതിയെ വെറുതെ വിട്ടു. ടി പി കേസ് പ്രതി ടി കെ രജീഷ് അടക്കമുള്ളവരാണ് കുറ്റക്കാർ. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും.
രാഷ്ട്രീയ വൈരാഗ്യം മൂലം സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിൽ ഇരുപത്തെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റം ചുമത്തി പന്ത്രണ്ട് പേർക്കെതിരെയായിരുന്നു കേസ്. രണ്ട് പ്രതികൾ സംഭവശേഷം മരിച്ചു. രണ്ടായിരത്തഞ്ച് ആഗസ്റ്റ് ഏഴിന് രാവിലെ എട്ട് നാൽപ്പതിന് ഓട്ടോറിക്ഷയിലെത്തിയ ഒരു സംഘം രാഷ്ട്രീയ വിരോധത്താൽ സൂരജിനെ ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സൂരജിനെ കൊന്ന കേസിൽ ശിക്ഷാവിധി വരുന്നത് പത്തൊമ്പത് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ്. രണ്ടായിരത്തഞ്ച് ഓഗസ്റ്റ് ഏഴിന് രാവിലെ മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിലിട്ടായിരുന്നു സൂരജിനെ വെട്ടിക്കൊന്നത്. ഇതിന് ആറുമാസം മുമ്പും സൂരജിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അന്ന് കാലിനാണ് വെട്ടേറ്റത്. തുടർന്ന് ആറുമാസം കിടപ്പിലായി. പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ കൊല നടപ്പാക്കി. മുപ്പത്തിരണ്ടുകാരനായിരുന്നു സൂരജ്. Gramika news, Thalassery.